സംഗീതവും നൃത്തവും വ്യായാമവും ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടാകുന്ന ഊർജം നിങ്ങൾക്കറിയാമോ? ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഉന്മേഷം നൽകുന്ന ഒരു വ്യായാമ രീതിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിച്ച നൃത്ത ചുവടുകളിലൂടെ ആരോഗ്യം നേടാൻ സഹായിക്കുന്ന സുംബയെക്കുറിച്ച്. എന്നാൽ സുംബയുടെ പിറവി ഒരു ആകസ്മികതയായിരുന്നു. ഒരു സാധാരണ ദിവസം ഒരു സാധാരണ ഫിറ്റ്നസ് ക്ലാസ്സിൽ സംഭവിച്ച ഒരു ചെറിയ പിഴവിൽ നിന്നാണ് ലോകത്തെ മാറ്റിമറിച്ച ഒരു വലിയ കണ്ടുപിടുത്തത്തിന് വഴിയൊരുക്കിയത്. ആ കഥയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. എന്താണ് സുംബ? ഇത് ആരംഭിച്ചത് എവിടെ നിന്ന്? അതിന്റെ ചരിത്രം എന്താണ്? സുംബ എങ്ങനെ അതിവേഗം ലോകമെമ്പാടും വളർന്നു? സുംബ ഡാൻസ് ചെയ്താൽ ഉണ്ടാകുന്ന ആരോഗ്യകരമായ ഗുണങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ട് നിങ്ങളോ നിങ്ങളുടെ കുടുംബാംഗങ്ങളും ഇത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ.